എല്ലാവർക്കും നമസ്കാരം. നമ്മൾ മലയാളികൾ പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന രണ്ട് ദേവതാ സങ്കല്പങ്ങളാണ് ഒന്ന് കൃഷ്ണൻ അല്ലെങ്കിൽ ഗുരുവായൂരപ്പനും ഒന്ന് ഭഗവതി ദേവിയും. പക്ഷേ ഇവരെ രണ്ടുപേരിൽ ആരാണ് വലുത്, ആരാണ് ചെറുത്, അങ്ങനെയുള്ള തർക്കങ്ങളൊക്കെ ഇന്ന് നിരവധിയായിട്ട് നടക്കുന്നുണ്ട്. കൃഷ്ണനാണോ വലുത്, ദേവിയാണോ ചെറുത്, അങ്ങനെയൊക്കെയുള്ള പല വകഭേദങ്ങൾ നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ കൃഷ്ണനും കാളിയും ഒന്നാണ് എന്നുള്ള ഒരു വാദം ആണ് തന്ത്രം മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ ഗുരുവായൂരപ്പനും എടത്തിരികത്താവ് ഭഗവതിയും ഒരാളാണ് എന്നൊരു സ്റ്റേറ്റ്മെന്റ് ഞാൻ പറയുകയാണെങ്കിൽ അതിന് വിവേക് എങ്ങനെയാണ് കാണുന്നതെന്ന് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് വിശദീകരിച്ചു കൊടുക്കും.
ഗുരുവായൂരപ്പനും ഇടത്തരികത്ത ഭഗവതി പറഞ്ഞാൽ ഗുരുവായൂരപ്പൻ ചതുർബാഹുവാണ്, വിഷ്ണുവാണ്.
അതെ അതെ
നമ്മൾ കൃഷ്ണനിലേക്ക് വരുമ്പോൾ അത് കാലസംഘർഷനാണ്.
ആ ആ ഉം.
ഏ കൃഷ്ണൻ, ഭഗവതി ആരാ, കാളി ആരാ?
കാലസംഘർഷം.
കാലസംഘർഷിണിയാണ്.
ഉം.
അതായത് ഇത് രണ്ടും തമ്മിലൊരു ഭേദമില്ല.
ഉം.
കൃഷ്ണൻ്റെയും കാളിയുടെയും നിറം ഒരേ നിറമാണ് അല്ലേ?
ഒരേ നിറാണ്, കറുപ്പാണ്. ഉം.
കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഈ കൃഷ്ണനെ നമ്മൾ കണ്ടതിപ്പോൾ പൂന്താനത്തിൻ്റെ സൃഷ്ടികളിലൂടെ നമ്മൾ പരിചയിച്ചൊരു കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ വെണ്ണ കഴിക്കണ, മുട്ടുകുത്തി നടക്കണ, ഭക്തിക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു കൃഷ്ണനാണ്.
ഉം. ഭക്തിക്ക് പ്രാധാന്യം കൊടുക്കുന്നു. ഉം.
പക്ഷേ കൃഷ്ണൻ ചെയ്ത കാര്യങ്ങൾക്ക് കയ്യും കണക്കുമില്ല അല്ലേ?
അതെ അതെ അതെ. ഉം.
അപ്പോൾ ധർമ്മത്തിന് വേണ്ടി വീരനായിരുന്നു പുരുഷൻ, കൃഷ്ണൻ അല്ലേ?
അതെ അതെ അതെ. യോദ്ധാവായിരുന്നു.
വീരപുരുഷനാണ് തീർച്ചയായിട്ടും, പശുലോകത്ത് ജീവിച്ച ആളല്ല.
ഉം.
അപ്പോൾ ഭഗവതി എന്ന് പറയുന്നത് ആരാ? വീരഗോഷ്ഠി പ്രിയയാണ് അല്ലേ?
അതെ അതെ. ലളിതാ സഹസ്രനാമത്തിൽ പറയുന്നു.
അതെ.
ഉം.
അപ്പോൾ ഈ ഭഗവതിയും കൃഷ്ണനും തമ്മിൽ, അതായത് കാളിയും കൃഷ്ണനും തമ്മിൽ ഭേദമില്ല, ഒരാളാണ്.
ഒരാളാണ്. ഉം.
നമുക്കിപ്പോൾ തോന്നണത് എന്താ വെച്ചാൽ നമ്മൾ കാളീനെ വീട്ടിൽ വെക്കാൻ ഭയങ്കര പേടിയാണ്.
ഉം.
നാക്ക് നീട്ടിപ്പിടിച്ച് കഴുത്തിൽ മുണ്ടമാലട്ട് കയ്യിലൊരു തല പിടിച്ച് ഭീകരരൂപം ആണ്.
ഉം. ഭീകരരൂപം. ഉം.
അപ്പോൾ എന്തോ നമ്മളെ വീട്ടിലുള്ളവരൊക്കെ കടിച്ച് തിന്നാൻ നിൽക്കുകയാണ് ഭഗവതി എന്ന് തോന്നും.
അതെ. ഉം.
പക്ഷെ അങ്ങനെയല്ല. ഈ അമ്പത്തൊന്ന് മുണ്ടമാല എന്ന് പറയണത് പ്രപഞ്ചമാണ്.
അതെ
അമ്പത്തൊന്ന് അക്ഷരങ്ങളിലൂടെ അക്ഷരങ്ങളിലൂടെയാണ് നമ്മൾ പ്രപഞ്ചത്തെ അറിയണം.
അതെ.
അപ്പോൾ ഈ അമ്പത്തൊന്ന് മുണ്ടമാല കഴുത്തിലിട്ട് നിൽക്കുന്ന ദേവി പ്രപഞ്ചമാണ്. പ്രപഞ്ചത്തെ നമുക്ക് കാണിച്ചു തരണതാണ് ഭഗവതി. അതേമാതിരി കഴുത്തിൽ പിടിച്ചിരിക്കണ തല അത് വേറെ ആരുടെയും തലയല്ല, നമ്മുടെ തലയാണ്.
ഉം.
നമ്മുടെ അഹങ്കാരത്തെ എടുത്തിട്ടാണ് ഭഗവതി കയ്യിൽ പിടിച്ചിട്ടുണ്ട്.
ഈഗോ. ഉം.
ഏഹ് അപ്പോൾ ഈ കൃഷ്ണനെ കാണുന്ന ആൾക്കാർക്ക് എന്തോ നമ്മുടെ സ്വന്തം ആള്, ഏഹ് പേടിക്കൊന്നും വേണ്ട. കാളീനെ എത്രത്തോളം പേടിക്കണോ അത്രത്തോളം കൃഷ്ണനെയും പേടിക്കണം, ഏഹ് അല്ലേ?
പേടിക്കണം. അതെ, കണ്ടകനായിട്ടുള്ള കൃഷ്ണനുണ്ട്.
അതെ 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 അതെ. അത് അതിൻ്റെ ഡീപ്പ് ഡീപ്പസ്റ്റ് ആയിട്ടുള്ള ഫോമിക്ക് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും.
പോയി. ഉം.
ഇപ്പോൾ നമ്മൾ ഭഗവത്ഗീതയിലൊക്കെ നോക്കുമ്പോൾ തന്നെ അതിൽ വിശ്വരൂപം കാണിക്കുമ്പോൾ എത്രയോ കോടിക്കണക്കിന് ആൾക്കാർ വായിൽ കടന്ന് നുറുങ്ങണതാണ്.
ഉം. ആളുകളെ ദ്രംഷ്ടയുടെ ഇടയിലുള്ള എന്താ?
പക്ഷെ അങ്ങനത്തെ കൃഷ്ണനെ എന്താണെന്നറിയില്ല, നമ്മൾ ഈ പശുലോകത്ത് ജീവിക്കുന്ന ആൾക്കാർക്ക്, പേടിച്ച് ജീവിക്കുന്ന ആൾക്കാർക്ക്, പാപബോധത്തിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് അങ്ങനത്തെ കൃഷ്ണനെ കാണാനേ ഒരു ഭയമാണ്.
ഉം. ഉം.
ഏഹ് ഇപ്പം കാളീനെ കാണുന്ന പോലെ തന്നെ അങ്ങനത്തെ കൃഷ്ണനെ കാണാനുള്ള ഭയമാണ്.
അതെ.
പക്ഷെ അതുകൊണ്ട് എന്തായി, നമ്മളുടെ ആർജവം നഷ്ടപ്പെട്ട ഒരു ജനതയായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ നമ്മൾ ആ രൂപത്തിലല്ലാണ്ട് കൃഷ്ണനെ ഈ രൂപത്തിലും കൂടി, കാളിയും കൃഷ്ണനും ഒന്നാണെന്നുള്ള രൂപത്തിലും കൂടി കൃഷ്ണനെ കണ്ടു കഴിഞ്ഞാൽ ഏ പിന്നെ ഈ വക സംശയങ്ങൾ നമ്മളുടെ ആൾക്കാർക്ക് ഉണ്ടാവില്ല, സനാതനധർമ്മത്തിന് ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം.
ഉം. ഉണ്ടാവില്ല. ഇപ്പോ കാളിയുടെ തന്നെ ഒരു ഈ ഓടക്കുഴൽ വായിക്കുന്ന ഒരു രൂപമുണ്ടല്ലോ, അതിനെക്കുറിച്ച് കൂടെ ഒന്ന്.
കൃഷ്ണകാളി കൃഷ്ണകാളി അത് ഇതേപോലെ തന്നെ.
ആ.
ഇത് എനിക്ക് വ്യക്തമായിട്ട് അനുഭവപ്പെട്ടത് എവിടെ വെച്ചാൽ, ഞാൻ കൊൽക്കത്തയിൽ പോയി.
ഉം.
കൊൽക്കത്തയിലെ ആദ്യ പീഠം എന്ന് പറഞ്ഞിട്ട്, ആദ്യ കാളി പീഠം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്.
ഉം.
ശക്തി പീഠം പോലെ നമുക്കതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല, ഒരു സ്റ്റേജ് പോലെ ഒരു പീഠാണത്.
ഉം. ഉം.
അവിടെ കുറച്ച് സമയത്ത് മാത്രമേ നട തുറക്കൂ. ഒരു അരമണിക്കൂർ സമയത്ത് ഒരു ആരതിക്ക് വേണ്ടിയിട്ട് സന്ധ്യാസമയങ്ങളിൽ ആറര ഏഴ് മണിയാകുമ്പോൾ നട തുറക്കും.
ഉം.
ആ സമയത്ത് ഞാൻ നട തുറക്കണ സമയത്ത് ഞാൻ കാണണത് മൂന്ന് തട്ടായിട്ടാണ് അവിടെ പ്രതിഷ്ഠ.
ഉം.
ഏറ്റവും മുകളിൽ നല്ല കറു കറുത്ത എണ്ണ കറുപ്പിലുള്ള കൃഷ്ണനും കാളിയും, അതിൻ്റെ താഴെ നമ്മുടെ കൃഷ്ണനും രാധി മുകളിൽ, അതിൻ്റെ താഴെ ദക്ഷിണകാളി, നാവൊക്കെ കടിച്ചു പിടിച്ച് നമ്മളുടെ ഇവിടുത്തെ നാട്ടുകാർക്കൊക്കെ പേടിയില്ല ദക്ഷിണകാളി, അതിൻ്റെ താഴെ ഇതിൻ്റെ ഉപാസകനായിട്ടുള്ള ശ്രീരാമകൃഷ്ണദേവൻ.
ഉം. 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 ആ രൂപം. ഉം.
അപ്പോൾ ഇതും തന്നെ നമുക്ക് മനസ്സിലാക്കാം.
ഉം.
പിന്നെ കൊടുങ്ങല്ലൂർ അമ്പലത്തിൻ്റെ വാതിലിൽ എന്താ കൊത്തി വെച്ചെണ്ണ?
കൃഷ്ണനാണ്.
കൃഷ്ണനല്ലേ?
അതെ, തീർച്ചയായും മുരളി വായിക്കുന്ന കൃഷ്ണനായിട്ടാണ് ഉദ്ദേശിച്ചത്.
ഏ അതെ, ഇത് രണ്ടും തമ്മിൽ വലിയ ഭാവവ്യത്യാസമില്ല.
വ്യത്യാസമില്ല.
അത് നമ്മൾ അതെന്താ പറയുക, കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ ഓടക്കുഴലും പിടിച്ചിരിക്കുന്ന കൃഷ്ണനാണെന്ന് പറയാനേ പറ്റും.
അതെ
അല്ലാണ്ട് ശരിക്കും കൃഷ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാളി തന്നെയാണ്, അതിനൊരു സംശയവുമില്ല.
അതെ.
കൃഷ്ണനും കാളിയും തമ്മിൽ വ്യത്യാസമില്ല.
ലളിതാ സ്വയം കൃഷ്ണ.
കൃഷ്ണൻ്റെ പേരെന്നെ അതാണ്, കാളി എന്ന് പറഞ്ഞത് കറുത്തവൾ, കൃഷ്ണൻ എന്ന് പറഞ്ഞത് കറുത്തവൻ, അത്രേ ഉള്ളൂ.
അതെ അതെ കറുത്തവൻ. ഉം.
ആ കറുപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും എടുക്കുന്ന കറുപ്പാണ് അല്ലേ?
അത് അതെ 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 ആകർഷിക്കുക എന്നുള്ളതിന് ലയം ആണ്.
അതാണ് ആകർഷിക്കുകയാണ്. ഏ ലയം, ആ ലയാണ്, ആ ലയാണ് ആ കറുപ്പ്.
അതെ അതെ
അപ്പോൾ ഇതിൽ കൃഷ്ണനും കാളിയും തമ്മിൽ വ്യത്യാസമില്ല എന്ന് തന്നെയാണ് ആചാര്യന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവും എൻ്റെ വിശ്വാസവും.
പറയുന്നത്. അതെ അതെ.
അതെ.
അപ്പോ ഭഗവതി ആ
പിന്നെ രണ്ടിൻ്റെയും കാളിയുടെയും കൃഷ്ണൻ്റെയും ബീജമന്ത്രം ഒന്നാണ്.
ബീജാക്ഷരം ഒന്നാണ്. ഉം.
ബീജമന്ത്രം പറയാൻ പാടില്ല, പക്ഷെ ബീജമന്ത്രം രണ്ടും ഒന്നാണ്.
അതെ അതെ.
അത് അതിനെക്കുറിച്ച് കൂടുതൽ അറിയണ ആൾക്കാർക്ക് അറിയും. അവർ അതിനെക്കുറിച്ച് കൃഷ്ണനും കാളിയും വേറെയായിട്ട് കാണൂല.
താല്പര്യമുള്ള ആൾക്കാർക്ക്. അതെ.
ഏഹ് അതാണ്. അപ്പോൾ കൃഷ്ണൻ്റെയും കാളിയുടെയും ബീജമന്ത്രവും ഒന്നാണ്.
ഓക്കെ.
അതെ, അതാണ്.
അപ്പൊ അതിനെയാണ് ഭഗവതിയെയും അതേപോലെ കൃഷ്ണനെയും, പ്രത്യേകിച്ച് ഗുരുവായൂരപ്പൻ എന്ന് പറയുമ്പോൾ അവിടെ ഉള്ള മൂർത്തി മഹാവിഷ്ണുവാണ് നമുക്കറിയാം.
ഉവ്വ.
അപ്പോൾ അവിടെയുള്ള ഗുരുവായൂരപ്പൻ എന്ന് വിളിക്കുന്ന നമ്മുടെ കൃഷ്ണ സങ്കല്പത്തിലുള്ള കൃഷ്ണൻ ആയിരിക്കില്ല ചിലപ്പോൾ നമ്മൾ കൂടുതൽ കൃഷ്ണനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു രൂപം തന്നെ നമുക്ക് മാറ്റി ചിന്തിക്കേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥ തീർച്ചയായിട്ടും വരും
എനിക്ക് തോന്നണത് അങ്ങനെയാണെന്ന് ഇവിടെ കുറെ കൃഷ്ണ വിഗ്രഹങ്ങളും ഭദ്രകാളി പോയമാര് വീട്ടിൽ നിന്ന് പുറത്താവും എന്നാ തോന്നുന്നത്.
എന്നുള്ള പേടിയുണ്ട്. ഇപ്പോഴും നമ്മൾ ഈ പറയുന്ന കൃഷ്ണൻ ഓടക്കുഴൽ വായിക്കുമ്പോൾ ഐശ്വര്യങ്ങൾ പോകുന്നു എന്നൊക്കെയുള്ള പേടി വന്നു തുടങ്ങിയ ആൾക്കാർക്ക്
അതെ. ആ അത് അതിപ്പോ നമ്മളുടെ ഗുരുക്കന്മാർ പറയണ മാതിരി ഇന്ന് നിങ്ങൾ കൃഷ്ണന്റെ വായിൽ ഒരു സെല്ലോ ടോപ്പ് ഒട്ടിച്ച് വെച്ചിരുന്നു ഐശ്വര്യപതി കളയാന്ന് വെച്ചാ.
പൊട്ടിക്കാം, അങ്ങനെയൊക്കെയാണ്, സത്യമാണ്.
ഏ അല്ലാണ്ട് ഇപ്പൊ എന്താ ഇതിനൊന്നും പറയാനില്ല അല്ലേ?
അതെ അതെ അതെ. അപ്പൊ അതൊക്കെ മാറ്റി വെച്ച് യഥാർത്ഥത്തിൽ ഭഗവതി ആരാണ് കൃഷ്ണൻ ആരാണ് നമ്മൾ മനസ്സിലാക്കിയാൽ ഇത് രണ്ടും ഒന്നാണ് എന്ന് ഞാൻ ബ്രഹ്മം മൊത്തം ഒന്നാണെന്നുള്ള സങ്കല്പമല്ല എടുക്കുന്നത്, അത് അങ്ങനെ തന്നെയാണ് അദ്വൈതം എന്ന് പറയുന്ന സിദ്ധാന്തം.
അതെ അതെ.
പക്ഷെ ദേവതകൾ എടുത്തു നോക്കുമ്പോൾ ഈ രണ്ട് ദേവതകളും തമ്മിൽ ഭേദഭാവമില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും.
ഉം. ഇല്ല, തീർച്ചയായിട്ടും ഓടക്കുഴൽ ശരിക്കും ശരീരത്തിന്റെ പ്രതീകമാണ്. ആ ദ്വാരങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ചക്രങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്.
അതെ, അതിലുള്ള ദ്വാരങ്ങൾ അതെ
അതാണ് ഓടക്കുഴലിൻ്റെത്. അല്ലാണ്ട് കൃഷ്ണൻ രാവിലെ വീട്ടിൽ നിന്ന് വരുന്ന ഐശ്വര്യങ്ങൾ മൊത്തം ഊതിക്കളയണ ഒരാളല്ല കൃഷ്ണൻ.
ഊതിക്കളയൊന്നുമില്ല. അപ്പൊ ഇനിയെങ്കിലും അത് മനസ്സിലാക്കിയിട്ട് നമുക്ക് ഗുരുവായൂരപ്പന്
അതെ, സകല ഐശ്വര്യങ്ങൾക്കും നമ്മുടെ അഭീഷ്ട കാര്യസിദ്ധിക്കും വേണ്ടിയിട്ട് കാളീനെയും കൃഷ്ണനെയും നമ്മളെ, അതെ, നമ്മളെ കേരള പാരമ്പര്യത്തിൽ രണ്ട് ദേവതകൾക്കും സമമായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഒരുപോലെ ഉണ്ട്. അതെ, കളിക്കുന്നുണ്ട്.
കൃഷ്ണനുണ്ട് കാളിക്കുമുണ്ട്. അതിൻ്റെ ഇതാണ് ഗുരുവായൂർ എടത്തരികത്തായ്ക്ക് നടക്കുന്ന താലപ്പൊലിയും ഗുരുവായൂരിലുള്ള ഉത്സവവും എല്ലാം.
ഭഗവതി പ്രാധാന്യം
അതേ വേറൊരു ദേവതയ്ക്കും ഇല്ലല്ലോ അവിടെ.
അതുപോലെ തന്നെയാണ്. അതെ, ഉപദേവതയല്ല ഇടത്തിലെത്ത ഭഗവതി എന്നാണല്ലോ.
ഉപദേവന്മാർക്കൊന്നും പ്രത്യേക ഇല്ല അല്ല, അവിടെ പ്രധാന ദേവത തന്നെയാണ് എടത്തരികത്തമ്മ.
അതെ.
അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് രണ്ടുപേരെയും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ.
അതെ, രണ്ടുപേരുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ.
എല്ലാവർക്കും ഉണ്ടാവട്ടെ. Thank you.